നിന്നെ ഒന്നിനും കൊള്ളുകയില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റി നിർത്തലുകൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കേട്ട മുറിപ്പെടുത്തുന്ന വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തെ ഇന്നും വേദനിപ്പിക്കുന്നുവെങ്കിൽ, ഇന്ന് ദൈവത്തിന് നിങ്ങളോട് ചിലത് സംസാരിക്കുവാനുണ്ട്. കൃഷി ചെയ്യുന്ന കർഷകൻ ഫലം പ്രതീക്ഷിച്ചുകൊണ്ടാ കൃഷി ചെയ്യുന്നത്. തക്ക സമയത്ത് ഫലം ലഭിക്കാതെ വരുമ്പോ കൃഷിക്കാരൻ തീർച്ചയായും വിഷമിക്കും. ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കണമെന്ന്, നിങ്ങൾ കൈവെക്കുന്ന മേഖലകളെല്ലാം അനുഗ്രഹിക്കപ്പെടണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഇല്ലായ്മകളെ നോക്കി നെടുവീർപ്പെട്ട് കരഞ്ഞു തീർക്കുവാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. മറിച്ച് ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവിക നന്മകളെ പ്രാപിച്ച് ഈ യേശുവിന്റെ സ്നേഹം മറ്റുള്ളവരോട് പറയുവാനാ ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത്. നാം ചില വൃക്ഷങ്ങളെ കുറിച്ച് പറയും, ഇത് ഒന്നിനും കൊള്ളാത്തതാ, അത് പാഴ, ഒരു ഉപയോഗവും ഇതുകൊണ്ട് ഇല്ല എന്നല്ല. ഇതേ വാക്കുകൾ തന്നെ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകും. ഇന്ന് ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ കേട്ടിട്ടുള്ള ശബ്ദങ്ങളെയെല്ലാം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഒന്ന് എടുത്ത് മാറ്റിവെച്ച് ദൈവം നിങ്ങളെക്കുറിച്ച് എന്താഗ്രഹിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ദൈവശബ്ദം കേട്ട് മുന്നേറുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, പ്രിയ ദൈവപൈതലേ, ഞാനൊരു കാര്യം ഉറപ്പ് പറയാം, നിങ്ങളായിരിക്കുന്ന പട്ടണത്തിൽ, നിങ്ങളായിരിക്കുന്ന ദേശത്തിൽ നിങ്ങളൊരു അനുഗ്രഹമാകും. മറ്റുള്ളവർ നമ്മെ സ്നേഹിക്കുന്നത്, നമ്മെ ഇഷ്ടപ്പെടുന്നത് പലപ്പോഴും നമ്മുടെ നല്ല കാര്യങ്ങൾ കണ്ടുകൊണ്ടാ. എന്നാൽ ദൈവം നമ്മെ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ നല്ല കാര്യങ്ങൾ കണ്ടുകൊണ്ട് മാത്രമല്ല, നമ്മുടെ കയ്യിലിരിപ്പും നമ്മുടെ തല്ലുകൊള്ളിത്തരവും എല്ലാം കണ്ടിട്ടും നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ യേശുവിന്റെ അടുക്കിലേക്ക് ഒന്ന് തിരിച്ചു വരുവാൻ നിങ്ങൾ തയ്യാറാണോ? ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. എത്ര വിഷമകരമായ സാഹചര്യങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിലും ഈ യേശുവിന്റെ ചാരെ അടുത്തു വരുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതെ, സകലരും കൈവിട്ട മേഖലകളിൽ സൗഖ്യദായകനായി അവൻ കടന്നു വരും. എനിക്ക് സഹായിക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ ഇടങ്ങളിൽ ദൈവത്തിന്റെ കരം പ്രിയ ദൈവത്തിലെ നിങ്ങൾ കാണും. സകലരും നമ്മെ മാറ്റി നിർത്തിയാലും ഫലമില്ലാത്തവനെന്ന് പറഞ്ഞാലും ഇന്ന് യേശു നമ്മളുടെ കൂടെയുള്ളത് കൊണ്ട് ഞാനൊരു കാര്യം ഉറപ്പ് പറയാം, ദൈവത്തിന്റെ ഫലം നാം ആയിരിക്കുന്ന പട്ടണങ്ങളിൽ കായ്ക്കും. നിങ്ങളുടെ സാന്നിധ്യം അനുഭവിക്കുന്നവർ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുമെന്ന്, നിങ്ങളിലൂടെ ക്രിസ്തു ഇന്നും ജീവിക്കുന്നു എന്ന് അവൻ വെളിപ്പെടുത്തുവാൻ മതിയായവനാ. സാഹചര്യങ്ങളല്ല നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നത്, യേശുവാ നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നത്. ഇന്ന് നിങ്ങളായിരിക്കുന്ന പട്ടണത്തിൽ നിങ്ങളെ കൊണ്ടുവന്നതിന് ദൈവത്തിനൊരു പദ്ധതിയുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. ആ ദൈവിക പദ്ധതി ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. ദൈവവചനം പല ആവർത്തി ഒരുപക്ഷെ നാം വായിച്ചിരിക്കാം. എന്നിരുന്നാലും ഇന്ന് ദൈവമേ എന്നോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞ് ദൈവവചനത്തിന്റെ മുമ്പാകെ നിങ്ങളായിരിക്കുമ്പോ ദൈവം നമ്മോട് സംസാരിക്കുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ, നമ്മുടെ ഏത് ആവശ്യങ്ങളുടെ നടുവിലും നമ്മോട് സംസാരിക്കുവാൻ, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഈ ദൈവം മതിയായവനാണ് എന്ന് നാം തിരിച്ചറിയണം. ദൈവം ഒരിക്കലും നമ്മെ ഉത്സാഹമില്ലാത്തവരായും നിഷ്ഫലന്മാരായും കാണുവാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വേദപുസ്തകത്തിൽ പലയിടങ്ങളിലും നാം ഏത് വിധത്തിൽ ജീവിക്കണമെന്നും നാം ഏത് വിധത്തിൽ പ്രതിസന്ധികളെ തരണം ചെയ്യണമെന്നും വളരെ വ്യക്തമായി നമ്മോട് സംസാരിക്കുന്നുണ്ട്. അതിലൊരു ഭാഗത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുകയാണ്. പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ നമുക്കിപ്രകാരം കാണുവാൻ കഴിയും: ഇവ നിങ്ങൾക്കുണ്ടായി വർദ്ധിക്കുന്നു എങ്കിൽ നിങ്ങൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പരിജ്ഞാനം സംബന്ധിച്ച് ഉത്സാഹമില്ലാത്തവരും നിഷ്ഫലന്മാരും ആയിരിക്കയില്ല. ഇവ നിങ്ങൾക്കുണ്ടായി വർദ്ധിക്കുന്നു എങ്കിൽ എന്ന് പറഞ്ഞ ആ വാക്യം അവിടെ തുടങ്ങുന്നത്. ഇവ എന്ന് പറയുന്നത് എന്താണെന്ന് തൊട്ടുമുകളിലുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. നാം ദൈവസന്നിധിയിൽ ഉത്സാഹമുള്ളവരായിരിക്കണം. ഈ ദൈവത്തോട് വിശ്വാസമുള്ളവരായിരിക്കണം. വീര്യവും പരിജ്ഞാനവും ഇന്ദ്രിയജയവും സ്ഥിരതയും ഭക്തിയും സഹോദരപ്രീതിയും സ്നേഹവും നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഈ പറഞ്ഞതെല്ലാം ഈ ചെറിയ സന്ദേശത്തിൽ ഉൾക്കൊള്ളിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാ. ഈ ദൈവത്തെ കണ്ണുമടച്ച് ഒന്ന് വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ദൈവം നമ്മോട് പറയുന്ന കാര്യങ്ങൾ തിരിച്ചു ചോദ്യം ചെയ്യാതെ അനുസരിക്കുവാൻ നാം തയ്യാറാണോ? യേശുവിന്റെ കരുതൽ നാം അനുഭവിക്കണമെങ്കിൽ ദൈവസ്നേഹം തിരിച്ചറിഞ്ഞ് യേശു ക്രിസ്തുവിന്റെ മുമ്പാകെ അപ്പാ എന്നോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞ് നാം ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും എനിക്കിതിനൊന്നും കഴിയുകയില്ല എന്ന് പറഞ്ഞ് നാം മാറി നിൽക്കുമ്പോ ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുന്നത് മാറി നിൽക്കുവാനല്ല, ഉത്സാഹത്തോടെ ദൈവം ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ നാം ചെയ്തു തീർക്കുവാനാ ദൈവം ആഗ്രഹിക്കുന്നത്. ഒരു വ്യക്തി ഒരു കാര്യം ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ ആ വ്യക്തി എത്രത്തോളം സന്തോഷത്തോടെയാണ് അത് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇന്ന് പലപ്പോഴും നാം പറയാറുണ്ട്, ഈ ദൈവം പറഞ്ഞതെല്ലാം ഞാൻ അനുസരിക്കുന്നു എന്ന്. ഇന്ന് നാം ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണ മനസ്സോടെയാണോ സന്തോഷത്തോടെയാണോ എന്ന് നാം നമ്മോട് തന്നെ ഒന്ന് ചോദിക്കേണ്ടത് ആവശ്യമാണ്. എവിടെയെങ്കിലും പാകപ്പിഴകളുണ്ട് എങ്കിൽ പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് ദൈവിക നിയന്ത്രണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്ന എല്ലാ വ്യക്തി ജീവിതങ്ങളെയും നിയന്ത്രിക്കുവാൻ, എക്യുപ് ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് മതിയായവനാ. ശ്രമിച്ച് പരാജയപ്പെടുന്ന മേഖലകൾ തിരിച്ചറിഞ്ഞ് ഉത്സാഹത്തോടെ പരിശുദ്ധാത്മ സഹായത്തോടെ നാം മുന്നേറുവാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയം കാണുവാൻ കഴിയും. ഇന്ന് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നാം തല ഉയർത്തി ഒന്ന് നോക്കണം. ദൈവം തന്നെ അനുസരിക്കുന്ന മക്കൾക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നത് ഒന്ന് കാണുവാൻ തുടങ്ങണം. ഈ ദിവസങ്ങളിൽ ഏതൊക്കെ പ്രതിസന്ധിയുടെ സാഹചര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട് എങ്കിലും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, ഇല്ല, ഈ പ്രതിസന്ധികൾക്കൊന്നും നിങ്ങളെ തൊടുവാൻ കഴിയുകയില്ല. ദൈവത്തിന്റെ പ്രവൃത്തി തീർച്ചയായും നിങ്ങൾ അനുഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതമായി അത് മാറും. നമ്മുടെ ജീവിതത്തിൽ ഉത്സാഹമില്ലാതെ എങ്ങനെയെങ്കിലും ഈ ജീവിതം അങ്ങ് ജീവിച്ചു തീർക്കണമെന്ന ചിന്ത എടുത്തു കളഞ്ഞ്, ദൈവമേ, എൻ്റെ ഈ ചെറിയ ജീവിതം ദേശങ്ങൾക്ക് രാജ്യങ്ങൾക്ക് അനുഗ്രഹമാകത്തക്ക വിധത്തിൽ അങ്ങ് എടുത്തുപയോഗിക്കണമേ എന്ന് പറഞ്ഞ് പ്രിയ ദൈവത്തിലെ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ തുടങ്ങുകയായി. മനസ്സ് മടുപ്പിക്കുന്ന ശത്രുവിന്റെ ചിന്തകളെ ഇന്ന് യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യണം. നിങ്ങൾ കേൾക്കത്തക്ക വിധത്തിൽ നിങ്ങളോട് പറയാൻ തുടങ്ങണം, യേശു എന്റെ കൂടെയുണ്ട്, ഞാൻ അനുഗ്രഹിക്കപ്പെടും, ഞാൻ ഈ പ്രതിസന്ധിയിൽ നിന്ന് പുറത്തു വരും. നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. ഇന്ന് ദൈവം നിങ്ങളോട് സംസാരിച്ചെങ്കിൽ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഒന്നിനും കൊള്ളുകയില്ല, നിനക്കത് കഴിയുകയില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ സാഹചര്യങ്ങളുടെ നടുവിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇവർ ദൈവത്തിന്റെ പ്രവൃത്തി കാണട്ടെ. ഈ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. മനസ്സിനെ മടുപ്പിക്കുന്ന ചിന്തകൾ ഇന്ന് എടുത്ത് വെളി കളയണം. തീർച്ചയായും ദൈവിക അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണും. യേശുവിന്റെ സാക്ഷിയായി രാജ്യങ്ങൾക്ക് ഒരു അടയാളമാക്കി ദൈവം നിങ്ങളെ നിർത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.